എല്ലാം എൻ്റെ ജീവിത പ്രശ്നമാണ്. നിങ്ങളുടെ മുമ്പിൽ കൈനീട്ടാൻ പറ്റൂല എന്ന് ഓർത്തുകൊണ്ടാണ് തോണ ഞാൻ ചെയ്യുന്നത്. ഇതാ ഈ മാസ്ക് വില അഞ്ച് രൂപയും കടലപ്പാക്ക് വില പത്ത് രൂപയും മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഓരോന്ന് മാത്രം വാങ്ങിച്ചുകൊണ്ട് കാഴ്ചയില്ലാത്ത എന്നെ ഒന്ന് സഹായിക്കുവേൻ.
ഹൈ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് Manjeri മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ Manjeri മെഡിക്കൽ കോളേജിൽ വരുന്ന ഓരോരുത്തർക്കും അറിയുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ നമ്മുടെ കൂടെ ഉള്ളത്. ഈ വ്യക്തിനെ അറിയാത്തവർ വളരെ കുറവായിരിക്കും. Manjeri മെഡിക്കൽ കോളേജിൽ വരുന്നുണ്ടോ ഇദ്ദേഹത്തെ അറിയും. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പലരും മാസ്ക് വാങ്ങുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എന്താണെന്നുള്ളത് ആർക്കും അറിയില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എന്താണെന്നുള്ളത് നമുക്കറിയണം. നിങ്ങളുടെ പേരെന്താണ്?
ബാലകൃഷ്ണൻ.
നിങ്ങളിപ്പോൾ ഈ Manjeri മെഡിക്കൽ കോളേജിൽ ഇവിടെ ഈ കച്ചവടം ചെയ്യലെടുത്തിട്ട് എത്ര വർഷമായി? മാസ്ക് കച്ചവടമാണ്.
ഇരുപത്തിരണ്ട് വർഷത്തിന് മേലെയായി.
ആ, ഇരുപത്തിരണ്ട് വർഷമായി മേലായിട്ടുണ്ട്.
ഇരുപത്തിരണ്ട് വർഷത്തിന് മേലെയായി.
നിങ്ങൾക്ക് ഏട്ടൻ അനിയന്മാരൊക്കെ ഉണ്ടോ?
എനിക്കാരുമില്ല.
ആരുമില്ല. അല്ല, നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ട്?
ആ, എൻ്റെ കല്യാണം കഴിഞ്ഞ് എനിക്കൊരു ആ ഒറ്റ മോൾ,
ആ, അതിലിപ്പോൾ ഒരു ഒരു മോളോ? ഒറ്റ മോളാണ്. എത്ര വയസ്സായിട്ടുണ്ട്?
രണ്ടിലാണ് പഠിക്കുന്നത്.
രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നല്ലേ. നിങ്ങളിപ്പോൾ എവിടെ താമസം? നിങ്ങൾക്ക് വീടോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
എനിക്ക് എനിക്ക് വീടില്ല, ഒന്നുമില്ല, സ്ഥലവുമില്ല.
ആ, സ്ഥലമില്ല, വീടുമില്ല.
ഇല്ല, ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ആ, എവിടെ നിങ്ങൾ താമസിക്കുന്നത്?
ഞാനിവിടെ നമ്മളെ പാണ്ടിക്കാട് തുവ്വൂര് നമ്മളെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ഒരു ക്വാർട്ടേഴ്സിലാണ്.
അവിടെയാണ് താമസിക്കുന്നത് അല്ലേ? ആ, നിങ്ങളുടെ ജന്മനാട് എവിടെയാണ്?
ഞാൻ ജനിച്ചു വളർന്നത് കണ്ണൂർ ജില്ലയിലെ.
കണ്ണൂർ ജില്ലയിലാണ്. ഇവിടെ വന്നിട്ട് ഇരുപത്തിരണ്ട് വർഷമോ അല്ല ഇരുപത് വർഷമൊക്കെ ആയോ? എത്ര വർഷമായത്?
ഇവിടെ ഈ Manjeri മെഡിക്കൽ കോളേജിനടുത്ത് ഞാൻ ഈ കച്ചവടം തുടങ്ങിയിട്ട് ഇരുപത്തിരണ്ട് വർഷത്തിന് മേലെ.
ആ
അതായത് കണ്ണൂർ ജില്ലയിൽ നിന്ന് അതിന് മുമ്പേ ഞാൻ നാ വീട് അവിടെ ഈ പറഞ്ഞ പോലെ വീടുമില്ല നാടുമില്ല എല്ലാം ഇതായിട്ട് ഞാൻ കയറി കിടക്കാൻ വരെ പോലും ഒരു അവസ്ഥയിൽ ഒരു കയറി കിടക്കാൻ വരെ എനിക്കൊരു ഇടമില്ലായിരുന്നു ആദ്യം.
ആ ആ
അതായത് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ അതുപോലെ K S R T C സ്റ്റാൻഡിൽ ഒക്കെ ഇരുന്ന് ഞാനങ്ങനെ നേരം വെളുപ്പിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം
പക്ഷേ എൻ്റെ ജീവിത കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ എനിക്കൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
ഉം ഉം എന്തൊക്കെയാണ് പറയാനുള്ളത്?
എൻ്റെ ജീവിത ചരിത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്
ഉം
ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി, അതായത് മേട മലയാളം മാസം കൂട്ടുവാണെങ്കിൽ മേട മാസം പതിമൂന്നാം തീയതി എൻ്റെ അച്ഛൻ മരിച്ചു.
ഉം ഉം ആ
എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം പിന്നെ എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ ആദ്യ ഭാഗം ഞാൻ ഒന്നും കൂടി ആവർത്തിക്കണ വേണ്ട.
ആ വേണ്ട വേണ്ട ഉം
അപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം, കാരണം നമുക്ക് കാഴ്ചയില്ലല്ലോ, ആ ഒരു നിലപാടാണ് നമ്മളെ അമ്മയും എൻ്റെ താഴെ ഒരു സഹോദരനും സഹോദരി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ആ ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അവരെ മൂന്നാളെയും നിലപാട് ഇങ്ങനെയായിരുന്നു. കാരണം എനിക്ക് കാഴ്ചയില്ലാതെ അതുകൊണ്ട് അത് കാരണം എന്നെ കൊണ്ടൊന്നും ആരും സഹായിക്കാനോ നോക്കാനോ കൊടുക്കാനോ എന്നെ കൊണ്ട് കഴിയില്ല എന്നുള്ള ഒരു ഭാവം, അവ ഒരു ഒരു നിലപാട് ഇപ്പോൾ പൊതുവെ ഇപ്പം പറയുകയാണെങ്കിൽ അത് സ്വാഭാവികമായിരിക്കും.
ഉം. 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 അതെ അതെ.
അങ്ങനെയായി പിന്നെ എന്നോട് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇനി ഇങ്ങോട്ട് പടിയും കയറി ഇനി ഇങ്ങോട്ട് കണ്ടുപോയേക്കരുത്.
ഉം, ഉം.
അങ്ങനെയായിട്ടാണ് ഞാൻ വീടുമില്ല നാടുമില്ല ഒന്നുമില്ല, ഞാനങ്ങനെ കയറി കിടക്കാൻ പോലെ ഒരു ഇടമില്ലാതെ ഒരു അവസ്ഥയിൽ നല്ല പെരും പൊ ചുട്ടു പൊള്ളുന്ന വെയിലത്ത് ഞാൻ മറ്റുള്ള ആളുകളോട് ഇപ്പം നിങ്ങളോട് എനിക്ക് ധൈര്യമായിട്ട് എനിക്ക് പറയാം, എനിക്കൊരു ചായ വേണം, അല്ലെങ്കിൽ എനിക്കൊരു ചോറ് വേണം, അല്ലെങ്കിൽ എനിക്കൊരു ലൈമ് വേണം, അല്ലെങ്കിൽ എനിക്കൊരു ജ്യൂസ് കുടിക്കണം.
ഉം. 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 ആ അതെ. ആ ആ ഉം.
പക്ഷേങ്കിൽ അത് എനിക്ക് പറയാൻ അറിയാൻ ചോദിച്ച് വാ ചോദിച്ച് വാങ്ങിച്ച് കുടിക്കാൻ നമുക്ക് അതിനൊരു പരിമിതിയുണ്ട്.
അതെ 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 അതെ.
അത് നമ്മൾ മനസ്സിലാക്കണം ആദ്യം. ഇപ്പം എന്നെപ്പോലെ കാഴ്ചയില്ലാതെ എന്നെപ്പോ ഞങ്ങളെപ്പോലെ ഒരുപാട് ടീമുകളുണ്ട്.
ആ ആ
രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം വീട്ടിലേക്ക് ചെല്ലുമ്പോൾ രണ്ട് പോക്കറ്റ് നിറഞ്ഞിട്ടായിരിക്കും വീട്ടിലേക്ക് ചെല്ലുന്നത്.
ആ അതെ.
പക്ഷേ എന്നോടും ഇന്നും പല ആളുകളും എന്നോട് ഇപ്പോഴും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇത് ചെയ്തുകൂടാ?
ഉം. ആ ആ ഏത് കൈ കാണിക്കുക.
അത് മാഷേ, അതെ അത് മാഷേ എൻ്റെ എന്നെ സംബന്ധിച്ച് ഞാനിങ്ങനെ ആലോചിച്ചത്.
അതെ. ആ ഉം.
അപ്പോൾ എന്നോട് ദൈവം പറഞ്ഞതാന്ന് വെച്ചാൽ, മോനെ എനിക്ക് നാവിന് കുഴപ്പം തന്നിട്ടില്ല, കൈക്ക് കുഴപ്പം തന്നിട്ടില്ല, കാലിന് കുഴപ്പം തന്നിട്ടില്ല, ചെവിക്കും കുഴപ്പം തന്നിട്ടില്ല, കണ്ണിൻ്റെത് മാത്രമേ ഞാൻ എനിക്ക് തരാതുള്ളൂ.
അതെ അതെ. ഉം. ഉം. അതെ
അത് ദൈവത്തിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ തീർച്ചയായിട്ടും.
ഏ അതായത് നമ്മൾ ജനിപ്പിക്കുമ്പോൾ നമുക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ഉം. അതെ. പിന്നീടാണ് കണ്ണ് കാഴ്ച പോകുന്നത്.
അതെ, കണ്ണിൻ്റെ കാഴ്ച പോയത്.
അതെ.
ഏ അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് എന്താണ്, ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നത് എന്താണ്, ദൈവമേ അത് വേണ്ടെന്ന് ഞാൻ പറയില്ല.
ഉം. ഉം, ഉം.
ഏ അതിനുള്ള ഒരു സമയം വരാതിരിക്കട്ടെ, അതിന് നമ്മളെ ഇട വരുത്താതിരിക്കട്ടെ.
ഉം. അതെ അതെ.
ഏ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരാളെ കൊണ്ട് പറയിപ്പിക്കാത്ത രൂപത്തിൽ ജീവിതം മുമ്പോട്ട് പോകണം.
ഉം. ഉം. ഉം, ഉം, ഉം.
ആർഭാടും വലിയ ആർഭാടും നമുക്ക് വേണ്ട.
അതെ
ഞാനിനിയിപ്പോൾ ഒരു നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിലോ അല്ലെങ്കിൽ ഞാൻ ഒരു നേരം ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചില്ലെങ്കിലോ എനിക്കത് വിഷയമല്ല. കാരണം ഞാനത് ശീലിച്ചു പോയി.
അതെ. അതെ. നിങ്ങളിപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ്, നിങ്ങളിപ്പോൾ രാവിലെ ഇവിടെ വരുന്നില്ലേ? രാവിലെ ആറ് മണിക്ക് ഇവിടെ എത്തുന്നത് അല്ലേ?
ഉണ്ട് ഉണ്ട്
ഈ ആറ് മണിക്ക് എത്തുമ്പോഴേ നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ, നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം എവിടെ പറഞ്ഞത്?
തൂര്
ആ, തൂവൂര്. അവിടെ നിന്ന് ഇവിടേക്ക് വരുന്ന സമയത്ത് രാവിലെ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടാണ് വരുന്നത്?
അല്ല, അത് എന്ന് പറഞ്ഞാൽ വൈഫ് നമ്മളെ പോലെ കാഴ്ചയില്ലാത്തതാണ്.
ആ അതെ.
അപ്പോൾ മോള് സ്കൂളിൽ പോകുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ഇത് തപ്പിത്തടഞ്ഞ് നമ്മളെ കാര്യം നോക്കുകയോ ചെയ്യുക വൈഫ്, അല്ല കുട്ടീൻ്റെ കാര്യം നോക്കുകയോ ചെയ്യുക.
ഉം, ഉം.
അപ്പോൾ അത് ഞാൻ അവളോട് പറഞ്ഞിട്ട് തന്നെയാണ്, കാരണം എനിക്ക് ഈ നേരം വെളുക്കുന്നതിന് മേലെ നീ ഒന്നും ഉണ്ടാക്കണ്ട, നീ ഒരു ഗ്ലാസ് ചായ മാത്രം നീ എനിക്ക് ഉണ്ടാക്കി തന്നാൽ മതി, ഞാനത് കുടിച്ച് ഞാൻ പോയിക്കോളാം.
ഉം, ഉം. ആ ഉം, ഉം. അതെ. അപ്പോൾ വൈഫ് ഇപ്പോൾ ഈ കാഴ്ചയില്ലാതെ എങ്ങനെയാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്?
അത് ഓള് സ്കൂൾ പഠിക്കുന്ന കാലങ്ങളിൽ ഇവർക്ക് ഈ ലേഡീസ് ഈ ലേഡീസിന് പ്രത്യേകിച്ച് ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
അപ്പോൾ അവിടെ നിന്നും കൊണ്ട് ഭക്ഷണവും കാര്യങ്ങളൊക്കെ പാകം ചെയ്യാനുള്ള മൊബിലിറ്റി പിന്നെ കൊടുത്തിട്ടുണ്ട്.
ആ, കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ പഠിച്ചു.
ആ അതെ, ഓ പഠിച്ചു.
ആ ഓക്കെ. ഇനിയിപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത് എന്താണെന്നോ, നിങ്ങളിപ്പോൾ വൈഫിൻ്റെ കാര്യങ്ങളാണ്, വൈഫിനും കാഴ്ച നിങ്ങളെപ്പോലെ തന്നെ വൈഫിനും കാഴ്ചയില്ല, നിങ്ങൾക്കും കാഴ്ചയില്ല. നിങ്ങളിപ്പോൾ ഇങ്ങനെ ജീവിതം ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ രാവിലെ ഞാൻ നേരത്തെ ചോ ചോദിച്ചതുപോലെ തന്നെ രാവിലെ നിങ്ങൾ ആറു മണിക്ക് ഇവിടെ എത്തി. പിന്നീട് നിങ്ങൾ ഇവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നത്, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്തെങ്കിലും, എന്താണ് ഇവിടുത്തെ അവസ്ഥകൾ? ഞാനിപ്പോൾ ഇവിടെ ഒരു ഉച്ചയ്ക്കൊരു രണ്ട് മണി സമയത്ത് വന്ന സമയത്ത് നിങ്ങൾ എന്നോട് പറയുകയാണ് ഒരു ചായ വാങ്ങി തരുമോ എന്ന് എന്നോട് ചോദിച്ചത്.
അതെ
ആ ചോറിൻ്റെ സമയമാണ്. ആ സമയത്ത് നിങ്ങളൊരു ചായയും ഒരു ചെറിയൊരു പത്തിരി അല്ലേ, ഒരു റൗണ്ട് അതിലുള്ള ഒരു ചെറിയ പത്തിരി അതാണ് വാങ്ങി കൊണ്ടുവരുമോ എന്ന് ചോദിച്ച്.
അതെ അതെ അതെ.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ആ സമയത്ത് നിങ്ങൾക്ക് എന്താണ് ഭക്ഷണം കഴിച്ചൂടെ, ചോറെന്തെങ്കിലും തിന്നൂടെ?
അതിനങ്ങനെയല്ല, എനിക്ക് സുഖമില്ലഞ്ഞു.
ആ ആ
അത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ അച്ഛൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ.
ആ
പിന്നെ അതിന് ശേഷം ഞാൻ എനിക്ക് വീടുമില്ല നാടുമില്ല, ഞാൻ മര്യാദയ്ക്ക് സമയത്തിന് എനിക്ക് ഭക്ഷണവുമില്ല വെള്ളവുമില്ല.
ആ
അങ്ങനെ ആയി എനിക്ക് കല്യാണം കഴി എൻ്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഒരു ഭക്ഷണം വെള്ളവും മര്യാദയ്ക്ക് എൻ്റെ പള്ളിയിലേക്ക് ചെല്ലാൻ തുടങ്ങിയത്.
ആ
അപ്പോൾ പിന്നെ എനിക്ക് വയറുവേദനയായി.
ആ
നമ്മളെ സർജറി നമ്മളെ ഷാജി സാറായിരുന്നു എന്നെ നോക്കിക്കൊണ്ടിരുന്നത്, ഷാജി തോമസ് വയറിൻ്റെ, അയാളിപ്പം സർജനാണ്.
ആ ആ ആ ഉം
അപ്പോൾ മറ്റേ ഞാൻ പറഞ്ഞില്ലേ, അത് അങ്ങ് സാറിനെ കൊണ്ടും ഇനി രക്ഷയില്ല എന്ന് പറഞ്ഞ് മെഡിക്കൽ കോളേജിലേക്ക് എഴുത്തു തന്ന്. അപ്പോൾ മെഡിക്കൽ കോളേജിൽ നിന്ന് മടക്കി.
ഉം
അവസാന ഘട്ടം എൻ്റെ ഒരു ആട്ടോ അനക്കോ ഇല്ലാതെ ഒരു അവസ്ഥയിലായി പോയിനായിരുന്നു എൻ്റെ മകൾ ജനിച്ചതിന് ശേഷം എനിക്ക്.
ആ ആ ആ നിങ്ങൾക്ക് ആ ആ
അങ്ങനെ ഭാര്യ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂർ ഇവൾ ഇരുന്ന് നിലവിളിക്കുക.
ആ
കാരണം ഈ കുട്ടീനെ ഈ കുട്ടീനെയും കൊണ്ട് ഞാനിനി എന്ത് ചെയ്യും?
ഉം ഉം
പിന്നെ കുട്ടി എന്നോട് ചോദിക്കുന്നത്, അച്ഛാ എനിക്ക് അപ്പം കൊണ്ട് തരൂലേ, അച്ഛൻ ഇനി എനിക്ക് അപ്പമൊന്നും കൊണ്ട് തരൂലേ?
ഉം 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 ഉം
അപ്പോൾ എനിക്ക് ഈ മോളോട് എനിക്ക് ഞാൻ എന്താ ഈ മോളോട് പറയേണ്ടത്?
ഉം അതെ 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 ആ ആ ആ ആ
ഈ മോളോട് എന്തായാലും ഈ മോളോട് ഞാൻ പറഞ്ഞു, മോളെ അച്ഛൻ പണിക്ക് പോട്ടെ, അച്ഛൻ പണിക്ക് പോകാൻ തുടങ്ങിയതിന് ശേഷം മോക്ക് അച്ഛൻ അപ്പം കൊണ്ട് തരും, അച്ഛൻ മീനും കൊണ്ട് തരൂലേ, ആ അച്ഛൻ മീനും കൊണ്ട് തരും, അച്ഛൻ്റെ ഭാവ് മാറട്ടെ.
ആ അതെ ആ ആ അതെ ഉം ഉം
ഏ അവസാന ഘട്ടത്തിൽ എൻ്റെ ഈ അസുഖത്തിന് ലേശം മാറ്റം വന്നത്
ആ
പിന്നെ നമ്മളെ ഒരു സുഹൃത്തുണ്ടായിരുന്നു.
ആ
നമ്മളെ ഏത് പാതിരാത്രിക്ക് ഞാൻ വിളിച്ചാലും വണ്ടിയും കൊണ്ട് ഓടിയെത്തും.
ഉം ഉം
അങ്ങനെ ഈ പറഞ്ഞ സ്ഥലത്തൊക്കെ ഇയാളെ തന്നെയായിരുന്നു എന്നെ കൂട്ടിയിട്ട് പോയത്.
ആ
അങ്ങനെ ലാസ്റ്റ് ഇവൻ എന്നോട് പറഞ്ഞു, ബാലേട്ടാ, എന്നോടല്ല പറഞ്ഞേ, ചേച്ചി ബാലേട്ടൻ്റെ അസുഖം നമുക്ക് മാറ്റാം, നിങ്ങൾ കരയണ്ട, നിലവിളിക്കണ്ട നിങ്ങൾ.
ഉം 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 അതെ.
ചേച്ചേ രണ്ട് ദിവസം കഴിയുമ്പം ഞാൻ ഞാൻ വരുന്നതിൻ്റെ തലേദിവസം ഞങ്ങൾക്ക് വിളിക്കും, അപ്പോൾ നിങ്ങൾ ബാലേട്ടനെ ഒരുക്കി റെഡിയാക്കി നിർത്തണം.
ഉം ഉം അതെ. ഉം
അതിൽ ജംഷിദ് എന്ന പേര്, ആ കക്ഷി ഇപ്പോൾ ഇല്ല, ആ കക്ഷി മരിച്ചു, അത് ദൂരന്നെ.
ആ അതേ. ആ ആ മരിച്ചു. എവിടെയുള്ള ആളാണ്? തൂവരൻ. ആ
ഓ അതിൽ പിന്നെ ഇവൻ ഒരു ദിവസം വന്നിട്ട് പറഞ്ഞു, ചേച്ചി ഞാൻ ബാലാട്ടിനെയും കൊണ്ട് നാളെ പോവുകയാണ്, നമ്മൾ ബാലകൃഷ്ണാട്ടിനെയും കൂട്ടിയിട്ട് ഞാൻ നാളെ വെളുപ്പിന് പോകും, ഞാൻ വെളുപ്പിന് വരും, അപ്പോഴത്തേനും ബാലാട്ടനെ ഒരിക്കൽ നിർ മാറ്റി ഒരിക്കൽ നിർത്തി റെഡിയാക്കണം.
ഉം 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 ആ
അതിൽ ഇവൾ നില വിളിച്ചുകൊണ്ട് നീ എവിടെയാ മോനെ കൂട്ടിയിട്ട് പോകുന്നത്?
ഉം ഉം.
ഞാൻ എവിടെയല്ല ചോദിച്ചേ, ഞാനേ ഞാൻ കൂട്ടിയിട്ട് പോകുന്നത് മാലാപ്പറമ്പ് എം എസിലാണ്, പെരിന്തൽമണ്ണ.
ഉം. ഉം. ആ.
അവിടെ നല്ലൊരു ഡോക്ടറുണ്ട്,
ഉം.
ഞാനൊന്ന് പോയി ഞാനൊന്ന് പോയി കാണിച്ചു നോക്കട്ടെ.
ഉം.
അത് ശ്രീകാന്ത് ഡോക്ടർ.
ആ ആ ആ ആ ആ ആ
അയാളിപ്പോൾ അവിടെ ഇല്ല, ഇപ്പം അയാൾ നിന്ന് മാറ്റം പോയി പോയി. അതിൽ അവിടെ നിന്നാണ് എൻ്റെ ഈ അസുഖത്തിൻ്റെ ഇത് ശരിക്ക് കണ്ട് മനസ്സിലാക്കിയത്.
കണ്ട് മനസ്സിലാക്കി അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് കിട്ടി.
മനസ്സിലാക്കി ട്രീറ്റ്മെൻറ്റ് കിട്ടി. ഒരു ദിവസം നമ്മളൊക്കെ ഒരു ദിവസം കഞ്ഞും ചോറല്ലേ മര്യാദയ്ക്ക് കഴിക്കുക.
ആ അതെ അതെ അതെ.
എനിക്കൊരു ദിവസം പതിമൂന്ന് ഗുളികയായിരുന്നു ഒരു ദിവസം.
ഉം, ഉം, ഉം. ആ പതിമൂന്ന് ഗുളിക ഒരു ദിവസം കഴിക്കാണ്ടാവും.
ആ അന്നെന്ന് വെച്ചാൽ എന്നിട്ട് ഇവൻ അങ്ങോട്ട് ചോദിച്ചു, ഡോക്ടറോട് അങ്ങോട്ട് ചോദിച്ചു, അല്ല സാറേ ഇത് നമുക്ക് സർജറി സർജറി ചെയ്ത് സർജറീൻ്റെ ആവശ്യമില്ല.
ഉം. ഉം, ഉം.
കാരണം സർജറി ചെയ്തിട്ട് കാര്യമുണ്ടോ?
അതെ. ഉം, ഉം.
കാരണം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് വയറ് ഈ അതായത് ഈ ചെറു കൊ ഈ കുടലിൻ്റെ ഉള്ളിലത്തെ ഈ ഈ കുടൽ ഈ വയറിൻ്റെ ഉള്ളിലത്തെ ഈ വൻ കുടൽ, ചെറിയ കുടൽ, വലിയ കുടൽ, അത് ഈ കുടലിങ്ങനെ പിരിഞ്ഞിട്ടാണുള്ളത്.
ഉം. ഉം. ഉം, ഉം. ആ ആ അതെ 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 അതെ.
അതെന്തുകൊണ്ടാണ്? അത് ഈ ഭക്ഷണം വെള്ളമൊന്നും മര്യാദക്ക് ഉള്ളിലോട്ട് ചെല്ലാത്തത് കൊണ്ട് ഇത് ഉണങ്ങിപ്പോയി.
ആ അതെ അതെ അതെ. ആ
ഇത് ഉണങ്ങി ഇവിടെ അൾസർ, വലിയൊരു അൾസർ വന്ന് ഇവിടെ ഒരു വ്രണം പോലെയായി.
ആ ആ ആ ആ. ഉം, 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 ഉം.
പിന്നെ ഇപ്പുറം അവിടെ ഈ പറഞ്ഞ പോലെ ഇപ്പം നല്ലൊരു അൾസർ അവിടെ അവിടെ വന്നിട്ടുണ്ട്.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അത് നമ്മൾ മാറ്റിയെടുക്കണം.
ഉം, ഉം.
അത് മാറ്റിയെടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
ഉം.
ഈ മരുന്ന്, ഈ മെഡിസിൻ ഒരു മുടക്കം വരുത്താതെ കൊണ്ട് ഈ മെഡിസിൻ ഇങ്ങനെ കഴിക്കണം.
ഉം. കുടിക്കണം. അതെ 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 അതെ.
എന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ അസുഖത്തിന് കുറച്ച് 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 കൊണ്ടുവരാൻ പറ്റൂ.
ഉം.
അങ്ങനെയായിട്ടാണ് പിന്നെ മൂന്ന് കൊല്ലത്തോളം അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് തന്നെയായിരുന്നു.
ആ അതെ.
അതിന് ശേഷമാണ് എൻ്റെ അസുഖം മാറ്റി ഓൻ എന്നെ പിന്നെ ഇതേപോലെ ഇങ്ങനെ ജോലിക്ക് എന്നെ പറഞ്ഞതിന് ശേഷമാണ് ഓൻ പോ നമ്മളെ സുഹൃത്ത് പോയത്.
ഉം. ഉം, ഉം. ഉം.
പക്ഷേ ആ സുഹൃത്ത് പോയാലും എനിക്ക് ഭയങ്കര ഖേദം, എൻ്റെ ഖേദം ഇപ്പോഴും അത് മാറിയില്ല.
അതെ അതെ. വിഷമമുണ്ട്. അതെ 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 അതെ. അദ്ദേഹം മരിച്ചുപോയി, ഈ ലോകത്തോട് വിട പറഞ്ഞു അല്ലേ?
അതെ അതെ അതെ.
ഈ ഒരു മാസ്ക് വിറ്റുകൊണ്ട് നിങ്ങളുടെ കുടുംബജീവിതം നിങ്ങൾക്ക് കൊണ്ടു നടക്കാൻ കഴിയുമോ? അതിനുള്ള സാമ്പത്തികം നിന്ന് കിട്ടുമോ?
അതിനുള്ള സാമ്പത്തികം എനിക്കിതിനകത്ത് കിട്ടുന്നില്ല.
ആ.
അതിപ്പോൾ ഞാനിപ്പോൾ പറയുമ്പോൾ അതെല്ലാവരും അങ്ങനെ വിശ്വസിച്ചോളണമെന്നൊന്നുമില്ല.
ഉം, ഉം.
ഏ എല്ലാവരും ഓരോരുത്തരെ ഇപ്പം അതായത് ബഹുജനം പലവിധാണല്ലോ.
ഉം. അതെ അതെ അതെ.
മനുഷ്യൻ്റെ മനസ്സിന് നൂറ് നിറല്ലേ, അല്ലേ? ചില ആൾക്കാർ വിചാരിക്കും നമ്മൾ ഈ മാസ്ക് വിറ്റിട്ട് എന്താ എന്താ അയാൾക്ക് കിട്ടുക. എന്നാൽ ചില ആൾക്കാർ വിചാരിക്കും ഇത് നല്ലോണം കിട്ടുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം. തീർച്ചയായിട്ടും.
ഏ ഇത് ഇതിൻ്റെ അകത്ത് കിട്ടി, ഈ മാസം വാടക കൊടുക്കുക ഞാൻ ചെയ്യേണ്ടത്, ഞങ്ങൾ ചിലവ് കഴിയുകയോ ചെയ്യേണ്ടത്, എൻ്റെ കുട്ടീൻ്റെ കാര്യങ്ങൾ നോക്കുകയോ വേണ്ടത്, അതിൻ്റെ അടുക്ക് എന്തെങ്കിലും സുഖമില്ലാതെ ഒന്ന് എനിക്കോ അല്ലെങ്കിൽ എൻ്റെ വൈഫിനോ അല്ലെങ്കിൽ എൻ്റെ കുട്ടിക്കോ എന്തെങ്കിലും സുഖമില്ലാതെ കേസ് വന്നാൽ അത് അത് നോക്കുകയോ ചെയ്യേണ്ടത്, ഞങ്ങൾക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വേണം, അത് അത് വാങ്ങിക്കോ വേണ്ടത്, എന്തൊക്കെയാണ് ഞാൻ ചെയ്യേണ്ടത്?
ആ. ഉം, ഉം. ഉം, ഉം. ഉം, ഉം. അതെ അതെ അതെ. ഉം, ഉം, ഉം. ഉം, ഉം. തീർച്ചയായിട്ടും. നിങ്ങൾക്ക് എന്താണ് നമ്മുടെ ഈ പൊതു സമൂഹത്തോട് പറയാനുള്ളത്?
അത് ഞാനിവിടെ Manjeri മെഡിക്കൽ കോളേജിനടുത്തുണ്ടാവും, എല്ലാ ദിവസവും ഉണ്ടാവും.
ആ ആ
ചിലപ്പോൾ എന്തെങ്കിലും എനിക്ക് സുഖമില്ലാത്ത ദിവസങ്ങളിൽ ഞാൻ അന്ന് വരവില്ല, അല്ലാത്ത ദിവസങ്ങളൊക്കെ ഞാൻ വരവുണ്ട്.
ആ ആ.
പിന്നെ എന്നോടെന്തെങ്കിലും ചോദിക്കോ, എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കുമോ, അങ്ങനെയുള്ള ആളുകൾ
ഉം.
ഉണ്ടെങ്കിൽ അത് ഇങ്ങ് മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ കോളേജിലേക്ക് എന്തായാലും ഹോസ്പിറ്റലിലേക്ക് വരുമല്ലോ.
അതെ അതെ ആ ആ
ആ വരുമ്പോൾ എൻ്റെ അടുത്തേക്ക് വരട്ടെ. അപ്പോൾ മാസ്ക് എൻ്റെ അടുത്തുണ്ട്. എൻ്റെ അടുത്തുനിന്ന് തന്നെ ഓരോ ഈ രണ്ട് മാസ്ക് വാങ്ങിച്ച് എന്നെ സഹായിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആ അതെ, തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ് കേട്ടോ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഈ ഏട്ടൻ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം Manjeri മെഡിക്കൽ കോളേജിൽ ആര് വരികയാണെങ്കിലും ഈ ഒരു വഴിയോരത്തിട്ട് മെഡിക്കൽ കോളേജിൻ്റെ ഈ വഴിയോരത്ത് ഇവിടെ ഉണ്ടാവും. അപ്പോൾ അദ്ദേഹത്തോട് മാസ്കൊക്കെ വാങ്ങിയിട്ട് എല്ലാവരും അദ്ദേഹത്തെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം ഒരു കുടുംബജീവിതം നയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൊരി വെയിലത്തും അദ്ദേഹം ഇവിടെ വന്നിട്ട് ഈ ഒരു കച്ചവടം ചെയ്യുന്നത്. നമ്മൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആരോഗ്യമൊക്കെ ഉണ്ടായിട്ട് പോലും നമ്മൾ ജോലി ചെയ്യാതെ ഈ മൊബൈലിൽ തോണ്ടി നിൽക്കുന്ന കാലഘട്ടത്തിൽ ഇതുപോലുള്ള കാഴ്ചയില്ലാത്ത ആൾക്കാർ വന്നുകൊണ്ട് ഇതുപോലത്തെ കച്ചവടങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവരെ നമ്മൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക.